പോട്ടെ ആ ലൈറ്റ് ഓഫ് ആക്കാൻ. വേഗം വേഗം പോ. ആ ലൈറ്റുകളെല്ലാം ഓഫ് ആക്കി. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്, ലൈറ്റ് ഓഫ് ആക്ക. പോട്ടെ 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 പോട്ടെ. ലൈറ്റ് ഓഫ് ആക്ക, ലൈറ്റ് ഓഫ് ആക്ക. പോ, വേഗം പോ ചേട്ടാ, വഴി ബ്ലോക്ക് ആക്കണ്ട. പോട്ടെ ചേട്ടാ, കേറി പോ, വണ്ടി പോ ചേട്ടാ, വേണം. ആ ലൈറ്റൊക്കെ ഓഫ് ആക്കി നേരെ പോ. വണ്ടി പോണ വഴിക്ക് കൊണ്ടുപോകാൻ നിങ്ങളെ വണ്ടി പോട്ടെ. ലൈറ്റൊക്കെ ഓഫാക്കി പോയി. പോട്ടെ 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 പോട്ടെ. ലൈറ്റൊക്കെ ഓഫാക്കി പോ. ലൈറ്റ് ഓഫ് ആക്കാം, ലൈറ്റ് ഓഫ് ആക്കാം. പോട്ടെ പോട്ടെ. ഞാൻ ജിഷമോളുടെ അമ്മ. എൻ്റെ മോള് ഇവിടെ പഠിച്ചതാ. എൻ്റെ മോളെ കുറേ പേര് കൊന്നെടുത്തു. ഇനി ആരും മരിക്കരുത്. ഇത് പറ്റാവുന്ന ഒരു സഹായം. ഇത് ആശുപത്രിപ്പടിയാണ്. ഇവിടെ എപ്പോഴും ബ്ലോക്കാണ്. പോലീസ് സീനലും എന്നുണ്ടായാലും ഇവിടെ ബ്ലോക്കാണ്. ഒരു സമയത്ത് ഇവിടെ ബ്ലോക്ക് തീരുന്നില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരാളുടെ ജീവനെങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിക്കുക.
ഇതിങ്ങനെ നിൽക്കുമ്പോൾ അപകടമല്ലേ? വേറെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ അമ്മയ്ക്ക്.
വണ്ടി എടുത്തുകൊണ്ട് തന്നെ സർക്കാർ അനുസരിച്ച് ഒരു വണ്ടി ഓടിക്കുമ്പോൾ ആ വണ്ടിക്കാരോട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ലെവലിൽ എങ്ങനെയൊക്കെ വണ്ടി ഓടിക്കണം, ഏതൊക്കെ വഴി കൂടെ ഏതൊക്കെ വരയെ കൂടെ വണ്ടി പോകണമെന്ന്. ആ വഴി അനുസരിച്ച് വണ്ടി പോകാൻ പാടുള്ളൂ.
അല്ലാത്ത വഴി കൂടെ വണ്ടി നിരത്തി കൊണ്ട റോഡ് ആർക്കും കുത്തകയായിട്ട് എഴുതി സർക്കാർ കൊടുത്തിട്ടുണ്ടോ? അല്ല ദൈവം എഴുതി കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടുണ്ടോ? പിന്നെ എന്തിനാ അവരെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചേ? വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടുള്ളവരാണല്ലോ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അവർ എന്തോരം രേഖകളും വരകളും ഈ റോഡിന് വരച്ചിട്ടുണ്ടോ? വണ്ടി കൊണ്ടുപോകേണ്ട വഴി എങ്ങനെയാണെന്നുള്ളത് പഠിപ്പിക്കുക. ആ വഴിക്കേ വണ്ടി കൊണ്ടുപോകേണ്ട കാര്യങ്ങളുള്ളൂ. അപ്പൊ ആരും മരിക്കുകയില്ല, വണ്ടി ഇടിക്കില്ല. പണ്ട് കാലത്ത് ആരെങ്കിലും വണ്ടി ഇടിച്ച് മരിച്ച് കേട്ടിട്ടുണ്ടോ? 100 വയസ്സായതും 200 വയസ്സ് 150 വയസ്സായതും 90 വയസ്സായ ആൾക്കാർ പണ്ട് വയസ്സായി വയസ്സായവരെ മരിച്ചിട്ടുള്ളൂ. ഇന്നൊരു പത്രം തുറന്നു നോക്കിയാൽ ഏത് രാജ്യത്ത് തുറന്നാലും ആദ്യം കാണുന്ന പത്രത്തിനകത്ത് എന്താ? മരണ റിപ്പോർട്ട്, വണ്ടി ഇടിച്ചു, അങ്ങനെ ഇടിച്ചു, ഈ വണ്ടി ഇടിച്ചു, ആ വണ്ടി ഇടിച്ചു. അപ്പൊ ഇത് ഇവരുടെ ശ്രദ്ധക്കുറവിൽ നിന്ന് സംഭവിക്കും.
അല്ല, അമ്മ ഇങ്ങനെ നിൽക്കുമ്പം വണ്ടികളിങ്ങനെ ഒരുപാട് എടുത്തോണ്ട് വരുന്നില്ലേ? സൂക്ഷിച്ച്.
അതിനാണല്ലോ നമ്മൾ കൈ കാണിക്കുന്നത്. ആ കൈ കാണിക്കുമ്പോൾ അവരനുസരിച്ചില്ലെങ്കിൽ അവർക്ക് പൊട്ടിക്കൽ കൊടുക്കണം. നിയമം അവർ തെറ്റിച്ചുകൊണ്ടാണ് അവരത് കാണിക്കണതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിയമം തെറ്റിച്ച് ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കണം.
ഇത് ശരിക്കും പോലീസല്ലേ ഇത് ചെയ്യേണ്ടത്? അമ്മ ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമാണോ?
പോലീസാണ് സാറുമാരാണ് ചെയ്യണത്. ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോൾ അവർക്ക് ഉണ്ണാനും മൂത്രമൊഴിക്കാനൊക്കെ
ഇപ്പൊ എന്ത് ചെയ്യുന്നു? ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ?
ഞാൻ എറണാകുളത്ത് അല്ല നമ്മുടെ മറൈൻ ഡ്രൈവ് ഇട്ടാപ്പൊട്ട് വിറ്റുകൊണ്ടിരുന്ന. അവിടെ ഇട്ടാപ്പൊട്ട് വിറ്റപ്പോൾ ഞങ്ങൾ ആദ്യം വിറ്റുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് പേരുണ്ടായി, ഇപ്പോൾ ഒരുപാട് പേര് പെരുകി. അപ്പം ഞാനത് പെട്ടിക്കുമ്പോൾ കുറേ ആൾക്കാർ വന്ന് എന്നെ കളിയാക്കി മോശമായിട്ട് എൻ്റെ മുമ്പിൽ കൂടെ അത് പൊട്ടിച്ച് കുറേ ആൾക്കാരെ മുമ്പിൽ കളിയാക്കിക്കുക. അതൊക്കെ ആയപ്പോൾ എനിക്ക് സഹിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ കൊച്ചിനെ കൊന്നിട്ടും പിന്നെ നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്തൊരു കാര്യങ്ങളുടെ പോക്കാണെന്ന് എനിക്ക് കേസന്ന് എത്രയും വേഗം പ്രതികളെ തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞിട്ട് അവർ ഇതുവരെയും തൂക്കിക്കൊന്നിട്ടില്ല.
ആ കേസ് എന്താ അമ്മ?
കൊല്ലം 9 ആകുമ്പോൾ എൻ്റെ പുള്ള കൊന്നിട്ട് ഇതുവരെയും കൊന്നിട്ടില്ല. ഇതുവരെ ഒരു നീതി എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിരന്തരം കുഞ്ഞുങ്ങളെ അമ്മമാരെ ഒക്കെ കൊന്നൊടുക്കുന്ന കാലമായിക്കൊണ്ടിരിക്കുക.
മൊത്തം എത്ര മക്കളാ? 2 മക്കളല്ലേ?
രണ്ട് മക്കളുണ്ട്. അയാൾക്ക് ഒരാൾക്ക് ഈ ആസ്മാരത്തിന്റെ അസുഖമൊക്കെ വന്ന തലച്ചോറിന് 102 ഡിഗ്രി പനിയൊക്കെ വന്നതാ. പക്ഷെ അയാൾ എന്നെ ഉൾക്കൊള്ളൂല. എനിക്കിനി വേറെ മക്കളൊന്നുമില്ല, ഒരെണ്ണമുള്ളൂ. ദൂരെ ഉണ്ടെന്നെങ്കിലും ഉണ്ടെന്ന് പറയാം. അവിടെ പുതിയ വീടിൻ്റെ അയലക്കം
വണ്ടി വണ്ടി വണ്ടി.
അവിടെ പുതിയ അയലക്കം എൻ്റെ പഴയ അയലക്കത്തിലും കഷ്ടമാണ്. അപ്പൊ എൻ്റെ മോള് കാലത്തും ജോലിക്ക് പോയാൽ അവിടെ വട്ടം കൂടി വർത്താനം പറയാനും സഭയൊക്കെ കഴിഞ്ഞ് വരുമ്പോ വീട്ടിൽ വരുമ്പോ പിന്നെ എടോ വണ്ടി കയറി പോളോ, ലൈറ്റൊക്കെ ഓഫാക്കി പോകും, നിങ്ങൾക്ക് വണ്ടി പോകാൻ പറഞ്ഞ വഴിക്ക് പോകും. അവിടെ അപ്പൊ അവള് വർത്താനൊക്കെ പറഞ്ഞ് 7 മണിയോ വീട്ടിൽ വരും. പിന്നെ ലെവൽ തുടങ്ങും, അടുക്കള പോകാൻ നമ്മളെ പാത്രം എടുക്കാൻ. നമുക്കിത് പുറത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തൊണ്ട പുറത്തൊക്കെ പുറത്തിറക്കാൻ തരൂല. ഞാൻ അങ്ങനെ ജീവിച്ചു. ഇല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രൈവറ്റ് ജോലി കിട്ടുമായിരുന്നെങ്കിലും ഞാൻ പോയേനെ.
അപ്പൊ ഈ പിന്നെ മരിച്ച സമയത്ത് കുറെ പൈസയൊക്കെ തന്നു ഒത്തിരി സഹായിച്ചില്ലേ അമ്മ?
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടില്ല.
അമ്മയ്ക്ക് പൈസ കിട്ടിയില്ലേ?
കൊച്ചിൻ്റെ കയ്യിൽ ജിഷമോളാണ് പുലയ സമുദായത്തിൽപ്പെട്ട അവരുടെ അച്ഛനും അവരും. ഞങ്ങൾ ഈഴവരാ. അത് നമുക്ക് സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യവും കിട്ടൂല. അന്ന് കൊച്ചിനാണ് സ്ഥലം മേടിക്കാനും ഭൂമി തറ പണിയാനും കെട്ടിപ്പൊക്കാനും പൈസ തന്നത്. അപ്പോൾ കൊച്ചാണ് ബാങ്കിൽ പോയി അക്കൗണ്ട് ചേർന്നത് പൈസ എടുത്തത്. ഈ സർക്കാർ കൊടുത്തെന്ന് പറഞ്ഞത് ജിഷയുടെ കയ്യിലാണ്, എൻ്റെ കയ്യിലല്ല. പിന്നെ മോള് മരിച്ചപ്പോൾ ഒരു വീട് പണിതന്നുണ്ട്. അതൊക്കെ പൊട്ടി പൊളിഞ്ഞ് പാളിഷായി തവിട് പൊടിയെ പുറമേ നിന്ന് കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കയറിക്കാം.
ഇതെവിടെയാ? പെരുമ്പാവൂരല്ലേ?
പെരുമ്പാവൂർ മുടക്കട.
വലിയ തിരക്ക് കഴിഞ്ഞാൽ ഞാൻ പോകും. വലിയ തിരക്കുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിന്നു.
സൂക്ഷിക്കണേ, നിൽക്കുമ്പോൾ സൂക്ഷിക്കണേ കേട്ടോ.
അമ്മേ ശരി ശരി. വലിയ തിരക്കൊഴിഞ്ഞാൽ ഞാൻ പോകും. വലിയ തിരക്കും വണ്ടി പോട്ടെ പോട്ടെ, കഴിച്ചു കഴിച്ചു. ഇതൊക്കെയാണ് എന്നെ നോക്കണേ ആൾക്കാർ. ഈ ലോകമാണ് എൻ്റെ ആൾക്കാർ, എൻ്റെ കൂടപ്പിറപ്പുകൾ. പോട്ടെ പോട്ടെ. ലൈറ്റ് ഓഫ് ആക്ക്. വണ്ടികളുടെ ലൈറ്റ് ഓഫ് ആക്കിട്ട് പോട്ടെ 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 പോട്ടെ. ലൈറ്റ് ഓഫ് ആക്കാം.
പോട്ടെ പോട്ടെ. ലൈറ്റൊക്കെ ഓഫാക്കി പോണ മക്കളെ. ഒന്ന് വേഗം പോ ചേട്ടാ, വഴി ബ്ലോക്ക് ആക്കാണ്ട്. പോട്ടെ പോട്ടെ. ആശുപത്രി പടിയാണ്, ആളുകൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ. ആരും ചാവരുത് വണ്ടി. ലൈറ്റ് ഓഫാക്കാം. ചേട്ടന്മാർക്ക് കണ്ണാണില്ല, എന്തിനാ ഇപ്പൊ ഇതിനകത്ത് ലൈറ്റ് ഓഫാക്കാം. പോ പോ പോട്ടെ പോട്ടെ. ലൈറ്റ് ഓഫാക്കി ഓടോ ഓടോ കടക്ക, ലൈറ്റ് ഓഫാക്ക. പോട്ടെ പോട്ടെ പോ ചേട്ടാ പോ. ആ ലൈറ്റൊക്കെ ഓഫാക്കുന്നു. പോ വേഗം പോ ചേട്ടാ, വേഗം വാ. വഴി ബ്ലോക്കാക്കും.
വണ്ടി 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 വണ്ടി.
വഴി നിങ്ങൾ നിർത്തി നിർത്തി പോകുമ്പോ അവിടെ ബ്ലോക്കാകും. ആൾക്കാർക്ക് വണ്ടി നിർത്തി നിർത്തി പോകും. ഇല്ലാത്ത പ്രശ്നങ്ങളില്ല. ഒരാളുടെ ഇപ്പൊ കാശും തന്നിട്ടില്ല. ഓ എല്ലാവർക്കും കാശ് വഴി പോകുന്ന വഴി പോട്ടെ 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 പോട്ടെ. ഇതിലൂടെ വണ്ടി ഉണ്ടാൻ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? ഈ വഴിക്കൂടെ വണ്ടി ഉണ്ടാൻ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? ഇതാണോ നിങ്ങൾക്ക് പോണ്ട വഴി? അതാ വണ്ടി കൊണ്ടുപോകേണ്ട വഴി ഇതാണോ? പച്ച മാർക്കാണോ? ഈ പച്ച മാർക്കാണോ നിങ്ങൾക്ക് പോകേണ്ട വഴി? ആണോ? പോട്ടെ, കേറി പോ. നിങ്ങൾക്ക് പോകേണ്ട വഴി അനുസരിച്ച് വണ്ടി പച്ചക്കണ വഴി അനുസരിച്ച് മാർക്കനുസരിച്ച് വണ്ടി പോകും. പോട്ടെ പോട്ടെ പോട്ടെ. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോട്ടെ. എന്നെ ഓർത്തുകൊണ്ടാ നിൽക്കണേ, എന്തിനാ അവിടെ വൈകണേ? പോയേ പോട്ടെ.
Bus stop bus stop.
Light light. പോട്ടെ പോട്ടെ. കയറിപ്പോ കയറിപ്പോ. ലൈറ്റ് ഓഫ് ആക്കി. ലൈറ്റുകൾ ഓഫാക്കോ. വണ്ടിയുടെ ലൈറ്റ് ഓഫാക്ക. ഇങ്ങോട്ട് പോണെങ്കിൽ ഇങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോണെങ്കിൽ അങ്ങോട്ട് പോവാം. പോട്ടെ. വഴി മെക്കൂല, ആളുകൾക്ക് പോണ്ടേ, അതുകൊണ്ട് വഴി ബ്ലോക്ക് ആവും. സ്റ്റോപ്പ് സ്റ്റോപ്പ്. പോട്ടെ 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 പോട്ടെ. ലൈറ്റ് ഓഫ് ആക്കിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. പോ. വഴി ബ്ലോക്ക് ആക്കാണ്ട് പോ.
ലൈറ്റ് ഓഫ് ആക്ക്. നിരന്നു പോവാൻ തന്നെ പൊന്നനിയാ പോണ്ട വഴി കൂടെ വണ്ടി പോട്ടെ. കേറി പോരെ, കേറി പോരെ. വണ്ടി പോകാൻ പഠിപ്പിക്കണ റോട്ടിൽ കൂടെ പോവണ്ടി. പോട്ടെ. ലൈറ്റ് ഓഫ് ആക്ക്. രാത്രി ലൈറ്റ് മതി, പകലെന്തിനാ ലൈറ്റ്? പോട്ടെ. റോട്ടിൽ കൂടെ പോ, വണ്ടി കയറുന്ന വഴിക്ക് പോ, വണ്ടി പോകേണ്ട വഴിക്ക് പോ. പോട്ടെ പോട്ടെ. ലൈറ്റ് ഓഫ് ആക്ക്. ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നു. പോട്ടെ പോട്ടെ പോട്ടെ. ലൈറ്റ് ഓഫ് ആക്ക. പോട്ടെ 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 പോട്ടെ.